ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കായ റഹീമ കൊച്ചിന്റെ മോള് പൊന്നൂസ്. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നബിദിനായിട്ട് എല്ലാവരും ഓരോരോ തിരക്കുകളിലായിരിക്കൂലേ? അപ്പോൾ ഇവിടെയും ഇങ്ങനെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു തിരക്കുകളിലാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ അമ്മയും പ്രസാദങ്ങളൊക്കെ അടുക്കളയിൽ അവിടെ കിടന്ന് നല്ല പട്ടിപ്പണിയിലാണ്. നമുക്കവരെന്താ ചെയ്യണമെന്നൊന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ അടുക്കളയിൽ പോയി അവരെന്തെടുക്കണമെന്ന് നോക്കാം. ആ അതെ, ഇവിടെ നമ്മുടെ ബംഗാളി ബാബു എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്. യെസ്, അപ്പോൾ ഹലോ പറ.
യെസ്, ഇത് നമ്മളെ നബിദിനല്ലേ, അപ്പോൾ ഒരു ബീഫ് ബിരിയാണിയുടെ കോളുണ്ട്. അങ്ങനെ സവോള കട്ട് ചെയ്തിട്ടില്ല.
നമുക്കിനി അമ്മേനെ പോയി നോക്കാം. അമ്മേ.
ഹലോ. ബീഫ് ബീഫ് ഇന്ന് നബിദിനല്ലേ, അപ്പൊ നമ്മള് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ പോണേ. ഏ? അപ്പൊ അവിടെ അടുക്കളയില് അവിടെ അങ്ങോട്ട് സവോള തല്ലാവോ അവിടെ? ഈ അതിനകത്തേക്കുള്ള സാധനം സവാള കൊണ്ടുവന്ന് കിച്ചോ
അതെല്ലാം അതങ്ങോട്ട് കൊടുത്തു.
ആരടുത്ത്?
നീ അവിടെ ഇട്ടാ നീ.
ആ സവാള കൊണ്ടായേട്ടാ.
ആ.
എവിടെ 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 എവിടെ?
അമ്മ അങ്ങനെ നാരങ്ങളും കുടിച്ചിരിക്കുക.
ഭയങ്കര പുളി. അതേ, പെട്ടെന്നൊരു BP problem വന്നു, ഒരു തലകറക്കൊക്കെ ഫീൽ ചെയ്ത്. അപ്പൊ ഒരു അസ്വസ്ഥത. അപ്പൊ ഞാൻ കുറച്ച് നാരങ്ങ വെള്ളം കുടിക്കാണ്.
നമ്മുടെ ബീഫ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് പച്ചക്ക് തിന്നാൻ പറ്റുമോ ബീഫ്?
ഇന്നെങ്ങനെ വരുമോ?
അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ.
അയ്യോ, എണ്ണ കൂടിപ്പോയി ചങ്കളെ.
ഞമ്മ ശ്രദ്ധയില്ലാണ്ട്.
എണ്ണ ഞാനും മറന്നിട്ട് പോച്ചുങ്ക, മറന്ന് പോച്ചുങ്ക. ഇതെന്തോരം സവാള കിച്ചു? ഇതെത്ര സവാള?
അത് അഞ്ചാറ് സവാള ഉണ്ട്. വേണമെങ്കിൽ എടുക്ക്.
അപ്പൊ ഞാൻ എന്നാ കിച്ചു സവാള കൊണ്ടുപോയിക്കോ.
അതിന്റെ സെന്റർ
സബോള.
ഏ, ഇഞ്ചി പച്ചമുളക്. അപ്പൊ നമുക്ക് നമ്മുടെ ബീഫിനെ ഇട്ടിട്ട് വേണം നമുക്ക് എന്നിട്ടാ ബിരിയാണിക്കുള്ള നോക്കാനായിട്ട്.
ബിരിയാണിക്കുള്ള നോക്കാം.
അപ്പൊ ബീഫ് ഒരു സൈഡ് എടുക്കുന്നത് വെന്തോളൂ, ബിരിയാണി പെട്ടെന്നാകും. ബീഫ് പക്ഷെ കുറെ നേരം പിടിക്കൂല. അപ്പൊ അതിങ്ങനെ നമ്മൾ അടുപ്പത്തൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പണി കഴിഞ്ഞല്ലോ. ഓ, എനിക്കാണെങ്കിൽ ഇന്ന് നേരം വെളുത്തപ്പോ തുടങ്ങി ഇന്നലെ ഓണാഘോഷിച്ചെന്നെ തോന്നുക ഒരു അസ്വസ്ഥത. ഓണാഘോഷിച്ചെന്റെ പായസമൊക്കെ കുടിച്ചിട്ടേ പായസമൊക്കെ അവിടെ തലക്കടിച്ച് കിറുങ്ങിയിരിക്കണത് ഞങ്ങളുടെ രക്ഷയില്ല.
ആദ്യമായിട്ടാ ഞാൻ കേൾക്കണേ ഊണ് കഴിച്ചിട്ട് പായസം കുടിച്ച് പറ്റാണത്.
പായസം കുടിച്ചാ പറ്റാവും ചങ്കളെ, പായസം കുടിച്ചാ പറ്റാവൂലേ? അതൊരു ഗ്ലാസ്സിൽ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ട് നല്ല കിക്കാകും. ഇന്നലെ പായസം കുടിച്ചത് ഓർമ്മയുള്ളൂ. അവിടെ കിടന്നിട്ട് പിന്നെ ഒരു നേരത്തെ എഴുന്നേറ്റ് ഇപ്പൊ ശരിക്കും തലവേദനയൊക്കെ എടുക്കണം. അപ്പൊ നിങ്ങൾ ഡൗട്ട് അടിക്കും, പായസത്തിൽ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചത്, കാരണം തലവേദന എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഈ മധുരം അടിച്ച് കയറ്റിട്ടേ എന്റെ പൊന്നു എന്റെ പായസം കുടിച്ചതിന് കണക്കില്ല.
മട്ടിയിട്ട്
ശ്ശോ.
പായസം മധുരമാണ് ഭയങ്കര. ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ, പക്ഷെ കുടിക്കുമ്പോ ടേസ്റ്റ് കൊണ്ട് നമ്മൾ വയറും മനസ്സൊക്കെ മറന്ന് അങ്ങോട്ട് കുടിക്കും. കുടിച്ച് കഴിഞ്ഞിട്ട് എന്റെ പൊന്ന് ചങ്കളെ പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്. പിന്നെ കിടന്നെഴുന്നേറ്റ് ഇപ്പൊ ഇതാണ് കോല അവസ്ഥ. പറ്റൊരു എന്താണെന്നറിയില്ല, ഒരു മാതിരി അസ്വസ്ഥത. അപ്പൊ ഞാനൊരു ഗ്ലാസ് നാരങ്ങ വെള്ളം എടുത്തൊരു ഉഷാറ് ഉന്മേഷം കിട്ടാൻ വേണ്ടിട്ടേ. പുളി എന്ത് പുളിയുടെ ഒരു നാരങ്ങ മൊത്തം പിഴിഞ്ഞാ.
നമ്മളെ പറഞ്ഞിട്ട് നാരങ്ങ മൊത്തം പിഴിയാ. ഉപ്പ് ഇടൂല, പഞ്ചസാര ഇടില്ല, ഇത് വെറുതെ അങ്ങോട്ട് കുടിക്കല അമ്മയുടെ ഹോബി.
അത് നല്ല രസമല്ല, എനിക്ക് പന മാത്രം ഇഷ്ടമല്ല.
എന്നിട്ട് പുളിന്ന്
ഇടയ്ക്ക് ഇച്ചു ഇഞ്ചി പച്ചമുളക് ഇട്ടു മുത്തേ വാങ്കടാ.
ഇത് നമ്മുടെ ഇത് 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 കിടന്ന് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അയ്യോ അമ്മ, എല്ലാ സാധനവും ഇടുമ്മ.
അമ്മാട് മോനാട് മോനേ
തന്നെയാണോ പറഞ്ഞേ?
തെറിയല്ല, അതിന്റെ പുന്നാരിച്ചത് അമ്മ. ചില സമയത്ത് എന്റെ പുന്നാറ് വേഴ്സുകൾ ഇവർക്ക് പറ്റില്ല. അവര് അമ്മ അത് പുന്നാരിച്ചതാണോ തെറി പറഞ്ഞതെന്നൊരു ഡൗട്ട് അവർക്ക് അല്ലേടി പൊന്നു?
ആ, നമുക്കിപ്പോ ഒരു ഡൗട്ട് ഉണ്ട്.
ലാഗില്ല.
അതെ അതെ.
ബീഫ് കയറു ബീഫ് കയറു ബീഫ് കയറു. ഇത് പിഞ്ചിക്ക് പുളി, ഇതാ ഒരു പുളിയിഞ്ചി ആവൂലത് കർത്താവ്. എത്ര മുളക് എടുത്ത് കിച്ചു?
അത് നാല്.
അമ്മ അധികം വേണ്ടാട്ടാ.
പുളിയിഞ്ചിക്ക് ഇഞ്ചി വേണം.
പുളിയിഞ്ചിക്ക് ഇഞ്ചി വേണ്ട, സവാള മാത്രം മതി എന്റെ പുളിയിഞ്ചി കറി ഉണ്ടാക്കാൻ.
അമ്മ മറ്റന്നലത്തെ കിട്ടിയ പോലത്തെ പുളിയിഞ്ചി.
അപ്പൊ എനിക്ക് ഉറക്കം വരും, ഞാൻ പോയി കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്നാ.
അമ്മ അവിടെ നിന്നുറങ്ങും.
സത്യമായിട്ട് ഉറക്കം വന്നു എനിക്ക്.
അമ്മ ഇന്നലെ അമ്മ
ഇതെന്തിനിഞ്ചി? ഇതെന്തിനിഞ്ചി?
അറിയില്ല, പുളിയിഞ്ചിക്ക്
ഇനി വേണ്ട പുളിയിഞ്ചിക്ക് വേണ്ട. പുളിയിഞ്ചിക്ക് കുരുകുരുന്ന സവാള അരിഞ്ഞാൽ അത് നൈസാക്കിയിട്ട് വട്ടത്തിൽ അരിയല്ലേ കിച്ചു നമ്മ.
ഇഞ്ചി ഇടടി, നല്ല രസമുണ്ടാവും.
എടിയാ എവിടെ ഇട്ടേക്കണത് പാത്രം?
അത് കഴുകി.
ഇത് കഴിഞ്ഞ സ്ലോപ്പല്ലേ?
സ്ലോപ്പല്ല, സ്ലാബ്.
അത് വേണ്ട, എനിക്ക് ഇഷ്ടമല്ല അങ്ങനൊന്നും.
ഈ പുളിയിഞ്ചിക്ക് ഇഞ്ചി വേണ്ട, പറയും.
നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം ഗൈസ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? പച്ചയും വെള്ളയും മഞ്ഞയും.
അവര്
നമുക്കിതിങ്ങനെ ഇതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ബാബു, ഇങ്ങനെ ഇങ്ങനെ.
അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ എത്ര പേർത്ത് കാണുമ്പോൾ എന്തിനാണെന്ന് വിചാരിക്കണ്ട. കുറച്ച് നമ്മുടെ ബിരിയാണിക്കുള്ളതാണ്. പിന്നെ നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കണം. പുളിയിഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി വെച്ചിട്ടല്ല കേട്ടാ, നമ്മുടെ സവാള വെച്ചിട്ട്. ഞങ്ങൾ തൃശ്ശൂർക്കാർ മുസ്ലിംസിന്റെ ഒരു സ്പെഷ്യൽ ആയിട്ടൊരു നെയ്ച്ചോറിന് കഴിക്കുന്ന പുളിയിഞ്ചി ഉണ്ട്. സവാള മാത്രം ഇട്ടിട്ട് അതിനകത്തേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി ഈത്തപ്പഴമൊക്കെ വേണമെങ്കിൽ ഇടാം. അപ്പൊ ഞാൻ അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരിയൊക്കെ എടുത്തേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് നെയ്ച്ചോറിനുള്ളതാണ് കേട്ടോ. അപ്പൊ എനിക്കാണെങ്കിൽ ഉണ്ട് ഈ സാധനം ഇങ്ങനെ എടുത്ത് തിന്നാൻ മനുഷ്യ അല്ല നെയ്യ് ഇങ്ങനെ ഒരുപാട് തിന്നരുത്, ഒരുപാട് തന്നെ കൊളസ്ട്രോൾ വരും. അപ്പൊ എല്ലാവരും സൂക്ഷിക്കണം. ചുപ്രഹോ ചുപ്രഹോ, ഇത് വേവട്ടാതെ. അപ്പൊ നമ്മുടെ പൂച്ചകൾ വന്നിട്ട് അപ്പൊ നമ്മ മസാല ഇട്ട് ഇതെന്റെ സ്റ്റൈലാണ് കേട്ടോ ചങ്കള. ഇത് റഹീമ കൊച്ചുവിന്റെ സ്റ്റൈലിലുള്ളൊരു ബിരിയാണി ഇതാണ്. ബിരിയാണി ഒന്നും പറയാൻ പറ്റുന്നില്ല, ഒരു തല്ലിക്കൂട്ട് ബിരിയാണി. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാനായിട്ട് അല്ലേ പൊന്നൂസേ? അല്ലേ?
അതെ അതെ അതെ.
അത് നിനക്കൊരു പുച്ഛം.
നെയ്ച്ചോറെന്ന് വേണമെങ്കിൽ നെയ്ച്ചോറെന്ന് അറിയാം. നെയ്ച്ചോറിന് ഇതിനകത്ത് എസൻസ് ഒഴിച്ചത് ബിരിയാണിയായി. അത്രേ ഉള്ളൂ ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോണ സംഭവത്തിന്റെ ഒരു വ്യത്യാസം. മനസ്സിലായോ? അപ്പൊ ഇത് നമ്മൾ മസാല മൊരിഞ്ഞ് വരുന്നുണ്ട്. തീ കുറച്ചിട്ട് വണ്ടിപ്പരിപ്പ് നമുക്ക് ഇവിടുന്ന് എടുത്ത് മാറ്റി വെക്കാം. വേറെ ഒന്നല്ല, ആ നിൽക്കുന്ന ഉണ്ണി ഉണ്ടല്ലോ പൊന്നുണ്ണി.
അമ്മ അങ്ങോട്ട് വെക്ക്.
അപ്പൊ അത് വലിയ വിശ്വാസമല്ല എനിക്ക്. എന്നാ ഒരെണ്ണം ഒരെണ്ണം മതി.
അണ്ടി വേണ്ട, മറ്റേ സാധനം മതി. അണ്ടി പരിപ്പ് എനിക്ക് ഇഷ്ടമല്ല. ഊഫ്.
ചൂട് കുറച്ച് കടിച്ചിരിച്ചു.
അങ്ങ് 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 അങ്ങ്. അതെന്താ വാരിട്ടത്?
അത് കൂട് കൂട് കൂട്.
നാക്ക് പൊള്ളി അമ്മ.
ഓക്കെ, ആ മസാല ആയിട്ടുണ്ടോ?
ഏ
നമുക്ക് ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് കുരുവിന് അരിഞ്ഞിട്ടുണ്ട്. ഒരു പാത്രത്തിൽ തന്നെ വന്നത് മറ്റേ മിക്സിയുടെ മൂടിയിൽ മണ്ടോദരികൾ. നമ്മുടെ ക്യാരറ്റിനകത്ത് ഇട്ട് കൊടുത്ത് ഞങ്ങൾ നമ്മുടെ മസാല ക്യാരറ്റും കൂടി ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ വാട്ടർ അതോറിറ്റി ഒഴിച്ചു കൊടുക്കാം. വെള്ളം മറ. അപ്പൊ നമ്മളിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം ആവശ്യത്തിന്. അപ്പൊ അറിയാലോ, അപ്പൊ വെള്ളത്തിന്റെ അളവ് അറിയാലോ. നമ്മ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. അപ്പൊ ഇതിനകത്ത് ഒരു പാത്രം അരി ഉണ്ടായിരുന്നു. അപ്പൊ 2 പാത്രം വെള്ളം ഒഴിക്കണം. അരി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അരി കഴുകണം, അരി കഴുകിയിട്ടില്ല. നിറയാൻ കിടും നോക്കി ഞാൻ നിറയത്തൂല. എനിക്ക് പത്ത് വയ്യ, എനിക്ക് കിടന്നാൽ മതി. പക്ഷെ ഇത് നബിദിനായിട്ട് ഇത് ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല. വയർത്തിറങ്ങിയിട്ട് എനിക്ക് അടുക്കളയിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഭയങ്കരമായിട്ട് വയർക്ക് ഭയങ്കര ചൂടാണ് ഞങ്ങളെ. എൻ്റെ സ്വഭാവം ചൂട് സ്വഭാവമാണ്, മൊത്തത്തിൽ ചൂടത്തിയാണ് ഞാൻ, അല്ലേ പൊന്നോ?
അതെ അതെ, ഭയങ്കര ചൂടാ നമുക്ക്.
അപ്പൊ നമ്മള് 2 പാത്രം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ചെറുനാരങ്ങ വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ കിച്ചു പോയൊക്കെയാണ്. ഇതിനകത്തൊരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അപ്പൊ നമ്മൾ ആവശ്യത്തിന് ഇടാം. ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് കൂടുതൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഇടാം, കൂടി കഴിയുമൊന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇടാം. അപ്പൊ ഞാൻ നാരങ്ങ കിച്ചു വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതൊക്കെ കിടന്നുകൊണ്ട് വേവട്ടെ. അപ്പൊ നമുക്ക് അതുവരെ നമുക്ക് അരി ഇതിവിടെ കിടന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അരി
കഴുകാം. എന്നിട്ടമ്മ
ഊട്ടണം വെക്കുന്നത് ഇങ്ങനെ ഇത് എന്തായിക്കും. അപ്പൊ അതൊക്കെ അരി കഴുകുക. ഞാനിങ്ങനെ മറന്നു പോകണം എന്തെല്ലാം എന്താണെന്നുള്ളത്. അപ്പൊ ഈ പാത്രം നമുക്കെടുത്ത് കിണർ മുക്കിയ കിണർ മുക്കിയ പിന്നെ എനിക്കിങ്ങനെ അടുക്കളയിൽ നമ്മളൊരു കാര്യം ചെയ്ത് ഞാൻ അപ്പം ഒഴിവാക്കിക്കൊള്ളല്ല. അടുക്കളയിൽ ഒന്നും ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ എല്ലാ പാത്രവും കിണറിന്റെ മുകളിൽ കണ്ടു ഗൈസ്.
കാര്യങ്ങൾ ക്ലീൻ ക്ലീൻ ആയിരിക്കും ഞങ്ങളുടെ എന്ത് കാര്യം. നമ്മുടെ പുളിയിഞ്ചിക്കുള്ള നമുക്ക് നമ്മുടെ പുളിയിഞ്ചിക്കുള്ള സംഭവം ഇവിടെ. അപ്പൊ ഈ എൻ്റെ ചട്ടിയുടെ ഒരു കാത് പോയി. ഈ ചട്ടി എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ അല്ല, ഈ ചട്ടിയായിട്ടൊരു ആത്മബന്ധമുണ്ട്. നിങ്ങൾ വിചാരിക്കും അയ്യ ഇത് എന്ത് ചട്ടിയാണ് റാഹിമ കൊച്ച് യൂസ് ചെയ്യണേ, ഇവൾക്കൊരു ചട്ടി വാങ്ങിക്കാനുള്ള പൈസ ഇല്ലേ? ഒരു ചട്ടി വാങ്ങിക്കാനുള്ള പൈസ ഒക്കെ നമുക്കുണ്ട് ഞങ്ങളെ.
അപ്പൊ ഈ ഒരു ചട്ടിക്ക് ഒരു ഇതുണ്ട് കേട്ടോ, ഒരു വലിയൊരു കഥയുണ്ട്. അതായത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം വന്നു. കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു 2 മാസം കഴിഞ്ഞപ്പോഴേക്കും, 2-3 മാസം കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നും അധികം ഒന്നും ഉണ്ടായില്ല. അപ്പോൾ എന്നിട്ട് അറിയാം, ലവ് മാരേജ് ആയിരുന്നു. ആൾ ക്രിസ്ത്യൻ, ഞാൻ മുസ്ലിം ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വീട്ടുകാരും എതിർപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വാടകയ്ക്ക് താമസിക്കേണ്ടി വന്നു. അപ്പോൾ ആ സമയത്ത് പാത്രങ്ങളില്ല, പായിലൊന്നുമില്ല. ഒരു വീട് ഞങ്ങൾക്ക് വാടക എടുത്തു. ആ വാടക എടുത്തപ്പോൾ അങ്ങോട്ട് മാറി താമസിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കസിൻ റിലേറ്റീവ്സ്, ഒരു നമ്മുടെ ഒരു അച്ഛന് തുല്യമായുള്ള ഒരു മനുഷ്യൻ, ആളുടെ വീട്ടിൽ നിന്ന് കുറച്ച് പാത്രങ്ങൾ നമുക്ക് തന്നു. അതിനകത്തൊരു പാത്രമുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് കറി വെച്ച പാത്രം, ഞാനും എൻ്റെ ഹസ്ബൻഡും മാറി താമസിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് കറി വെച്ചൊരു പാത്രമാണിത്. അപ്പോൾ ഇന്നിപ്പോൾ 24 വർഷമായി ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ പാത്രം ഞാൻ ഇതുവരെ കളഞ്ഞിട്ടില്ല, കളയാൻ തോന്നുന്നില്ല. ഇതിൻ്റെ ഒരു കാത് പോയിട്ടുണ്ട്, പക്ഷേ വേറെ കുഴപ്പങ്ങളോ ചിളക്കൊന്നുമില്ല. പിന്നെ ഇത്രയും വർഷം യൂസ് ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില സമയത്ത് കരിഞ്ഞ് പിടിച്ചിട്ടൊക്കെ. എന്നാലും ഇത് കളയാണ്ട് ഞാൻ ഇന്ന് സൂക്ഷിക്കേണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ആത്മബന്ധമുണ്ട് ഈ പാത്രത്തിന്. അതുകൊണ്ടാണ് ഈ പാത്രം ഞാൻ കളയാണ്ട് വെച്ചേക്കണേന്നാണ് പറഞ്ഞു വരുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലാണ് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോകുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും ചില കാര്യങ്ങളോടോ അല്ലെങ്കിൽ ചില വസ്തുക്കളോടോ ചില സ്ഥലങ്ങളോടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ഒരു ബന്ധമായിരിക്കുമല്ലോ. നമുക്ക് അത് എത്ര മോശമായാലും അല്ലെങ്കിൽ എത്ര കൊള്ളില്ലെങ്കിലും നമുക്ക് എത്ര വേദനിപ്പിക്കുന്നതായാൽ പോലും നമുക്ക് നഷ്ടപ്പെടുത്താനായിട്ട് നമുക്ക് പറ്റില്ല അല്ലേ? അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ നമ്മുടെ വെള്ളം തിളച്ചിട്ടില്ല, തിളക്കട്ടെ. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് സവാള എടുത്തിട്ട് ചേട്ടാ. കള്ളി പെരുങ്കള്ളി എന്നിട്ട് എടുത്ത് തിന്നേ, അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്ത് തിന്നല്ലേ? അതാണ് നിന്നെ വിശ്വാസം അടുക്കള ഏൽപ്പിച്ച് പോകാൻ പറ്റാത്ത. മാറി മാറി കണ്ട ചങ്കളെ അവള് കാണിച്ചതാണ്ട. ഇതിപ്പോ ഇത് ഞാൻ എൻ്റെ പുളിയിഞ്ചിരിക്കും ഇതിനകത്തേക്കുള്ളത് ഇത് മാറ്റി വെക്കട്ടെ. എന്തുട്ടടി ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മുടെ പുളിയിഞ്ചിരിക്കാണ് കേട്ടോ. അതായത് സവോള വെച്ചിട്ടുള്ളൊരു പുളി പിഴിഞ്ഞൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എന്ത് ഇതാ എന്തുട്ടടി? ആ വേണ്ട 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 വേണ്ട, അതെനിക്ക് ഇതിനകത്തേക്ക് ഇതിന്റെ സുന പോയാ ഇതൊക്കെ കളഞ്ഞാ, ഇത് കുളത്തുണ്ടായിരുന്നത് കളഞ്ഞാ.
ആ ഇല്ല.
അപ്പൊ നമ്മ സവാള മാത്രമാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നത്.
അല്ല അല്ല, എന്നെ പാത്രത്തിലേക്ക് തന്നെ വരുന്നുണ്ട്.
വലിയ സ്റ്റൈലൊക്കെ കാണിച്ചതിനകത്ത് കൂടി താഴേക്ക് വന്നു. ഇങ്ങനെ കയ്യാണ്ടൊക്കെ വരുത്തിടാലോ പിന്നെ.
കൈപള്ളി പാത്രത്തിൽ.
അപ്പൊ നമ്മൾ ഇത്രയും സവാളയാണ് നമുക്ക് ആവശ്യം. ഇതിൽ കൂടുതലുണ്ട് എടുക്കണമെങ്കിൽ എടുക്കട്ടെ, കാരണം ഇത് തിന്നാലും നമുക്ക് കൊതി തീരില്ല. റേഷൻ അരിയുടെ ചോറൊക്കെ ഇല്ല, അതിൻ്റെ ഒപ്പമൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. റേഷൻ അരിയുടെ ചോറ് നല്ല ചൂടോടെ കൂടി ആവശ്യത്തിനുള്ള വേവിന് പാകത്തിന് എടുത്തിട്ട് അതിൻ്റെ ഒപ്പം ഈ പുളിയിഞ്ചി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ഞങ്ങൾ. അപ്പൊ ഇത് കൊടുക്കുന്നത് വേവട്ടെ, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ വേഗം വെന്ത് കിട്ടും.
ചുപ്പോ?
ഉപ്പ ഭർത്താവേ, ഈ നാരങ്ങ വാങ്ങിക്കാൻ പോയ ആള് മൂന്നാറിൽ പോയി നമ്മൾ നാരങ്ങ കൊടുക്കാനായിട്ട്. ഉമ്മേ ഉമ്മേ, അത് അമ്മ എനിക്ക് തല കറങ്ങുന്നുണ്ട്.
എന്നാ പോയി കിടന്നോ, ഞാൻ അടുക്കള നോക്കിക്കോളാം.
അടക്കള നീ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ബാക്കി പാത്രം കഴുകിയാക്കാൻ വേണ്ടി ഞങ്ങൾ വണ്ടി വരും. നമ്മുടെ സ്റ്റൗ കംപ്ലൈന്റ് ആയി തുടങ്ങി ചങ്കള. സ്റ്റൗവിന് സ്പീഡില്ല, തീക്ക് കണ്ടോ, തീ ഒട്ടും പോരാ അങ്ങോട്ട്.
വയറാവട്ടെ.
എടുത്തിന്നല്ലേടി പൊന്നോ. അപ്പൊ ചങ്കൾ നമുക്കിനി ഇതിനകത്തേക്ക് കാണിച്ചടി. അപ്പൊ ചങ്കൾ നമുക്കിനി ഇതിനകത്തേക്ക് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് പുളി, ശർക്കര, പിന്നെ ഏലക്കായ കേട്ടാ. നമ്മുടെ ഈ പുളിയിഞ്ചിലേക്ക് നീ ഇങ്ങോട്ട് മാറി. അമ്പാടി കഴിക്കില്ല. അപ്പൊ ചങ്കള നമ്മുടെ ബിരിയാണിയുടെ വെള്ളം തിളച്ചോണ്ടിട്ടുണ്ട്. അപ്പൊ നാരങ്ങ കിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അപ്പൊ നമ്മൾ ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത് ചോറ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാ നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പൊ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അരിയിടാനായിട്ട്. അപ്പൊ ഞാനൊരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സവാളയുടെ അതിനകത്തൊക്കെ ഇത് തന്നെ ആവിയുണ്ട്. സവാള വെന്ത് തുടങ്ങി. എന്റെ പൊന്നു ചങ്കാളെ വയ്യ. അപ്പൊ നമ്മുടെ ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പറിയാമല്ലോ, ഉപ്പ് ലേശം കുറവുണ്ട്.
ഒരു ഗ്ലാസ്സിലെടുത്ത് കുടിച്ചു നോക്ക്.
അപ്പൊ നമ്മുടെ പുളിയിഞ്ചിയുടെ സവാള ഇവിടെ കിടന്ന് ഇതായിട്ട് സെറ്റ് ആവണ്ടിട്ടാ. ഇത് കപ്പായിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നുള്ളു ഉപ്പും കൂടി ഇട്ടാ ചങ്കാള, അല്ലെങ്കിൽ ചോറിന് ഉപ്പില്ലെങ്കിൽ രസം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ്
നുള്ളുപ്പാണോ അതിർച്ചേ?
അത് ചോറിൽ കഴിയുമ്പോ സെറ്റ് ആകും. കൂടി കഴിയുമ്പോൾ എന്തൊക്കെ പണി പഞ്ഞിക്കിടുന്ന തോന്നട്ടെ.
ഉപ്പ് വെള്ളാവും കർത്താവേ. കുറച്ച് പഞ്ചസാര ഇട്.
പിന്നേടി കയ്യാൻ അടിക്കും ഞാൻ. അടി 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 എന്തുട്ട് പൊന്നു പൊന്നു മാറി. അപ്പൊ അത് തിളക്കി അതിലേക്ക് മുളകിടും. അപ്പൊ നമ്മുടെ പുളിയിഞ്ചി നമുക്ക് സെറ്റാക്കാം. നമ്മുടെ ആ സംഭവം യുഗ കുറച്ച് നാടനുള്ളത് ഞങ്ങള്. അപ്പൊ നമ്മുടെ പുളിയിഞ്ചിയുടെ സവാള വാടിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഏലക്കായ ഇടുന്നത് ഒന്ന് പൊടിക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മുടെ ഏലക്കായ സെറ്റ് ആയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഏലക്കായ വേണം ഞങ്ങള്. അപ്പൊ നമ്മുടെ മുളക് പൊടിയെ നമുക്ക് ഇതിനകത്തേക്ക് തട്ടി കൊടുക്കാം. മുളക് പൊടി നന്നായിട്ട് വേണം.
കളർ കിട്ടാൻ അല്ലേ?
അപ്പൊ മറന്നുപോയി മുളക് പൊടി എന്തോരട്ടെ.
ഒരു ഒന്ന്
ഓക്കെ മതി. മുളക് പൊടി ഇട്ട് നമ്മ പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഫുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി സ്വല്പം കേട്ടോ, ഒരുപാട് നല്ല മല്ലിപ്പൊടി, ഒരു ചെറിയൊരു മണത്തിന്.
മുളത്തിനുള്ളതാണത്.
അൽഹംദുലില്ലാ, ഞാൻ മാറി നിന്ന് തുമ്മിയേട്ടാ.
അമ്മ
അപ്പൊ ഞങ്ങളെ നമ്മുടെ ഇതിനകത്തേക്കുള്ള സംഭവങ്ങൾ ഇതിങ്ങനെ ആയിട്ടുണ്ട് കണ്ട. ഇത് നന്നായിട്ട് മൊരിയണം കേട്ടോ. അപ്പൊ നമ്മുടെ നെയ്ച്ചോറിന്റെ ഇതവിടെ വെന്തിട്ടുണ്ട്. ഇതിട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
മതി ഇളക്കിയത്.
ഇത് മൊരിയണം, അല്ലെങ്കിൽ മണം ഉണ്ടാവില്ല.
അപ്പൊ ഓക്കെ, ഞങ്ങളപ്പോൾ നമ്മുടെ മുളക് കഴിയുമ്പോൾ ഭയങ്കര കുത്ത് വരുന്നേ. ഇതാരെ സവോള ഇത് കിട്ടിയതാണ്. അപ്പൊ ഇതിനകത്തേക്ക് ഇനി നമ്മൾ നമ്മുടെ പുളിവെള്ളം കണ്ട, പുളിവെള്ളം, ഈ പുളിവെള്ളം നമ്മൾ ഒഴിച്ചെടുക്കാൻ പോകണ്ട. പുളി ഒരുപാട് കൂടണ്ട. മാറി വെള്ളം വേറെ പുളി മതി.
ഈ
ഓക്കെ, അതിലേക്ക്
അമ്മ.
എൻ്റെ മാതാവ്, ഇതപ്പോ നമ്മുടെ ഇങ്ങനെ ആയില്ല ഞങ്ങൾ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എന്ത് ചെയ്യാന്നറിയാമോ? നമ്മൾ ഇതിനകത്തേക്ക് ശർക്കര ഇട്ട് കൊടുക്കും. കണ്ട, 3 ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അമ്മ.
അൽഹംദുലില്ലാ. എൻ്റെ പൊന്നെ മൂക്കിറിച്ചില്ല. ഇതെന്ത് മുളക് തെളിച്ച്. അപ്പൊ നമ്മുടെ മൂക്ക് തെറിച്ചു പോയിട്ടുണ്ട് ഞങ്ങളെ. അത് പറക്കിയെടുക്കണം ഇനി എവിടെയും പോയിട്ട്. അപ്പൊ ഇതിനകത്തേക്ക് 2 തരി ഏലക്ക ഇട്ട് കൊടുക്കണ്ട് ഞാൻ. അൽഹംദുലില്ലാ. തുമ്മലിന് മുളക്, എന്ത് മുളകത്? അപ്പൊ നമ്മൾ 2 തരി ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മൂന്നെണ്ണുണ്ട്, നാലെണ്ണുണ്ട്.
4 എണ്ണം. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി പൊടി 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 ഞാൻ ഇട്ടോളാം, ഞാൻ ഇട്ടോളാം.
അതിന്റെ പേര് നമ്മുടെ ഞാടും.
അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് കണ്ടിട്ട് പൊന്നോ? പിന്നെ ഇത് ഇവിടെ കിടന്നിട്ടുള്ള ചഞ്ചാളെ ചെറുതീയിൽ നമുക്ക് ഇവിടെ കിടന്ന് വേവണം. അതായത് ഈ വെള്ളം വറ്റി ഇത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം നമുക്ക്, മനസ്സിലായോ?
അപ്പൊ നമ്മൾ തീ ഇങ്ങോട്ട് കുറച്ചിട്ടിട്ട് അങ്ങോട്ട്
അപ്പൊ നമ്മൾ തീ കുറച്ചിട്ടേക്കുന്നത് ഇവിടെ കിടന്ന് വെന്ത് നമ്മുടെ നെയ്ച്ചോറൊക്കെ ആകുമ്പോൾ ഇതിൽ കിടന്ന് ആയിക്കോളും. ബാക്കിയെല്ലാം സെറ്റ്. ഓക്കെ, നല്ല മണം വരുന്നുണ്ട് ഇപ്പൊ ഏലക്കായൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴേ.
നമുക്കിത് അടച്ചു വെക്കാം.
ഇനി നമ്മുടെ ചോറ് ഇവിടെ ആയിട്ടുണ്ട്, ചോറ് ഇടാറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ചോറിന് ഇട്ട് കൊടുക്കാം. കള്ളിപ്പൊന്നു മതി.
നമ്മ വേർത്ത് പൊളിച്ച്
ഓക്കെ ഞങ്ങളെ അപ്പൊ നമ്മളിത് കൂടെ സെറ്റായി. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നമുക്ക് ഈ ബീഫും കൂടിയും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പൊ കുറച്ചായിരിക്കും പൊരിക്കാൻ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചൂട് ചൂട്. ഒരു കഷ്ണമൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ഉപ്പ് നോട്ടെ. Okay, correct. അപ്പൊ ഇനി നമ്മൾ കുറച്ച് നേരം പോയി റെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോഴേക്ക് റെസ്റ്റ് ചെയ്യുമ്പോഴേക്ക് ഇതൊക്കെ കിടന്ന് വേവും ഞങ്ങളെ. അവൾ ഒരു പീടിയാണ് വാരിക്കൊണ്ടേക്കണം. കള്ളി പൊന്നു കണ്ട, ഇതിന് തീർന്ന് എനിക്ക് ദേഷ്യം വരും പൊന്നു.
കുറച്ചുള്ള
ഇന്നലെ ദേഷ്യം വന്ന് ഓർമ്മയില്ല, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എപ്പോഴും, മനസ്സിലായോ? ഓക്കെ, അപ്പൊ നമുക്കിത് മൂടി വയ്ക്കാം. അപ്പൊ ഓക്കെ ഞങ്ങൾ, അപ്പൊ നമുക്കിതെല്ലാം റെഡി ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇനി അടുക്കളയിൽ പോയിക്കോ, ഗെറ്റ് ഔട്ട്. അപ്പൊ ചങ്കളെ നമ്മുടെ അജിക്കുട്ടി മല്ലിയില അരിയാൻ പോവാൻ കേട്ടോ. നമ്മുടെ ബീഫിലേക്കും വേണം നെയ്ച്ചോറിലേക്കും വേണം മല്ലിയില. അപ്പൊ മല്ലിയില അരിയാൻ ഞാൻ അജിക്കുട്ടിനെ ഏൽപ്പിച്ചേക്കണം. എനിക്കിനി വയ്യ ചെയ്യാനായിട്ട്, ഞാൻ വെന്തിട്ട് അങ്ങോട്ട് പോകണുള്ളൂ. അപ്പൊ കുറച്ച് വെള്ളം കുടിച്ച് നമ്മുടെ ക്ഷീണം മാറ്റാം.
അയ്യോ എന്ത് ചൂടാല്ലേ, പണ്ടാറ ചൂട്, ഒരു രക്ഷയില്ല അല്ലേ? ചൂടില്ലേ? വെള്ളം വേണോ? വെള്ളം വേണോ? എന്റെ സ്വഭാവം ഇത് കമത്തേണ്ടതാണ് ഞാൻ ഇവിടുന്ന് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഐസിൽ കുളിക്കണ്ട ഞാൻ വന്നിട്ട് പോയി. നമ്മുടെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ സെറ്റായിട്ട് കാണാട്ടാ. ഇവിടെ എന്നിട്ട് കുത്തണിട്ട് ഇവിടെ എന്നിട്ട് കാണിക്കണേ. അപ്പൊ ചങ്കളെ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ബീഫ് ആവി കയറിട്ട് അങ്ങോട്ട് ഇതാക്കണ്ട. ബിരിയാണി നമ്മുടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് ചങ്കളെ. നിങ്ങൾക്ക് മണം വരുന്നുണ്ടോ? നമ്മുടെ ബിരിയാണി ഫൈനൽ ഡെക്കറേഷൻസ് ആണ്. നമുക്കിങ്ങനെ അടച്ചു വെച്ച് കുറച്ച് നേരം നമ്മൾ അടച്ചു വെക്കും. പിന്നെ ഇതങ്ങളെ അപ്പം നമ്മുടെ ഇത് ശരിയായി. നമ്മുടെ ബീഫിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് സെറ്റ് ആയിട്ടുണ്ട്. ബീഫിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില കുരുകുരുന്ന് അരിഞ്ഞത്. ഓക്കെ, നമ്മുടെ ബീഫ് നമുക്ക് അടച്ച് വെക്കാം. ബീഫ് സെറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ചങ്കളെ നമ്മുടെ ബിരിയാണി, ബീഫ്, പുളിയിഞ്ചി എല്ലാം സെറ്റായി. ഇനി ഇതിവിടെ കിടന്ന് ഏറ്റവും ചെറുത് ഒരു 5 മിനിറ്റ് നമുക്ക് വേവിക്കാം. നമ്മുടെ ബീഫ് നമുക്ക് നല്ല വേവ് അടിപൊളി പാകമായിട്ട് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 5 മിനിറ്റ് ആയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പൊ ഇനി കുളിച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? കുളിച്ചിട്ടില്ല, കുളിക്കട്ടെ. അപ്പൊ വിയർത്താകെ നാശകോശമായി വയ്യ എനിക്ക്. ഇത് ഭക്ഷണം കഴിച്ചിട്ടാണ് എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ടുകൂടി കിടക്കാനായിട്ട്. അപ്പൊ നമ്മുടെ നബിദിനത്തിന്റെ ഫുഡ് ഇവിടെ റെഡി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി നബിദിന ആശംസകൾ. ഓക്കെ ചങ്കളെ, അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കുന്നൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് പിരിയാലേ. അപ്പൊ ഓക്കെ, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അപ്പൊ ചങ്കളെ നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ സെറ്റാണ്. നമ്മളിപ്പോ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടി മിക്സ് ഒന്നും ചെയ്യണില്ല കേട്ടോ. ആവശ്യക്കാർക്ക് ബീഫ് ചിക്കനെ വാരി എടുത്ത് തിന്നാം. അപ്പൊ നമ്മളിത് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണേ. കണ്ടാ കണ്ടാ കണ്ടാ. അപ്പൊ ഇത് കിച്ചോടെ സാലഡ് ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയത് പറയല്ല, സൂപ്പർ ടേസ്റ്റ്. അപ്പേ എന്നാ വന്നു അജി, എന്നാ കൊണ്ടോ കൊണ്ടോ, ഓരോരുത്തരോരുത്തർ വരൂ.
വാവ്.
അതൊക്കെ ടേബിൾ മിക്കച്ചോ. അപ്പൊ നമുക്കിതിന്റെ അരുത്ത് കുറച്ച് ബീഫും പുളിയിഞ്ചിയും എന്താ പറയാ, എന്താ പറയണ്ടേ,
അമ്മ എനിക്ക് കുറച്ച് മതി.
അണ്ടിപ്പരിപ്പ് മുന്തിരി ആവശ്യമില്ലാത്തവര് എനിക്ക് ഇട്ടെണ്ണം.
ഇല്ലാത്താ എനിക്ക് തരണം.
വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
അമ്മയ്ക്ക് തരാം.
നോക്കിയാ നോക്കിയാ, ഇതൊക്കെ പപ്പിക്ക് പെണ്ണുണ കൊണ്ടുപോയിരുന്ന ഇത് വലിയവർക്ക്.
ആ എനിക്ക് കുറച്ച് മതി.
അപ്പൊ അതിൽ നിന്ന് തട്ടിക്കോ.
ഇത് എടുക്കടി, ഇത് എടുക്ക്.
ആ സാലഡ് എടുത്തേ, സാലഡ് എടുത്ത്, സാലഡ് എടുത്തേ.
ഏയ്.
ഇതെനിക്ക് അയ്യോ, ഇതെന്തോരം അണ്ടിപ്പരിപ്പാ.
അമ്മ ഇവിടെ ഇരിക്കണത് അവിടെ നല്ലോണം
എനിക്കിത് മതി.
ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് കുറേ ഉണ്ടല്ലോ.
എനിക്കിത് മതി.
അണ്ടിപ്പരിപ്പ് അമ്മച്ചിക്ക് തന്നെ കൂടുതലുണ്ടെങ്കിൽ. എടി, ആ പാത്രം അവർക്ക് കൊടുക്കടി.
അമ്മ കള്ളി.
എന്ത്?
അണ്ടിപ്പരിപ്പുള്ള പാത്രം ഒക്കെ എടുക്കുക.
അണ്ടിപ്പരിപ്പ്, മുന്തിരി, അണ്ടിപ്പരിപ്പിന്റെ വണ്ടി മാറുന്നില്ല.
കണ്ട, അണ്ടിപ്പരിപ്പ് മാത്രം പെറുക്കിയെടുക്കണം എൻ്റെ അമ്മ. കള്ളി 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 പെരുങ്കള്ളി. ഏ, മുന്തിരി, അണ്ടിപ്പരിപ്പ് നിറച്ചും. എന്തോരോ ഇത് ഇതെന്റെ പാത്രം. ഇതെന്റെ അമ്മ.
ഉണ്ട്. അപ്പൊ എനിക്ക് നിറച്ചേ. അപ്പൊ ഇത് ഇത്രയ്ക്കൊന്നും ആരും ഇടാറുന്നില്ലല്ലോ ബിരിയാണിയിലൊന്നും. പക്ഷെ എനിക്ക് ബിരിയാണിയിലായാലും നെയ്ച്ചോറിലായാലും മുന്തിരി അണ്ടിപ്പരിപ്പ് കുറേ വേണം ചങ്കളെ. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ഇട്ടേക്കണത്. വാ, നമുക്ക് ഇനി ഇതിനകത്ത് നമ്മുടെ ബീഫ് കറിയും സാലഡും ഒക്കെ ഒഴിച്ചിട്ട് കാണിച്ചു. ചങ്കളെ, നമ്മുടെ വിഭവങ്ങൾ. ഇതെന്റെ പുളിയിഞ്ചി, ഇതെന്റെ പുളിയിഞ്ചി, ഇതെന്റെ ബീഫ് കറി. ബീഫ് ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ ബീഫ് ബിരിയാണി ഇങ്ങനെ ഇട്ടത് ബിരിയാണിയിലിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ബിരിയാണി ആയി. പക്ഷെ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. അപ്പൊ ഇതെന്റെ സാലഡ്. കുറച്ച് സ്ഥലം സ്പേസ് തരൂ. എന്റെ സാലഡ്.
സാലഡ്.
ഇനി എന്നിട്ടുള്ള പപ്പടം. ചിക്കൻ എനിക്ക് വേണ്ട. ഇത് നമ്മുടെ ഇന്നലത്തെ പുളിയിഞ്ചി. ഓക്കേ, അപ്പൊ ചങ്കള വാ, എല്ലാവർക്കും ഇവർക്ക് ഞാൻ എടുക്കട്ടെ.
സർലാസ് എന്താ?
ഒക്കെ എടുത്ത. അപ്പൊ നബിദിനാശംസകൾ എല്ലാവർക്കും. അപ്പൊ ഞാൻ എന്റെ ഏഞ്ചൽസിനും എന്റെ അജിക്കുട്ടിക്കും കിച്ചുനൊക്കെ കുറച്ച് കൊടുക്കട്ടെ കേട്ടാ. Okay,
Beef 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 beef.
Beef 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 കൊതിച്ചി. അപ്പൊ ഹാപ്പി ഓണം, ഹാപ്പി ആ ഹാപ്പി ഓണം, ഹാപ്പി.
ബീഫുണ്ടോ? ബീഫുണ്ടോ?
എന്നിട്ട് പിന്നെ നബിദിനം.
നബിദിനം.
പിന്നെ എന്നിട്ടാ അങ്ങനല്ല വാ വാ. അപ്പൊ ഇന്നലെ ചോറിനപ്പോ ആർക്കും ഒന്നും വായിലൊന്നും വെച്ചെടുക്കാൻ പറ്റിയില്ല ഇന്ന്. അപ്പൊ ഹാപ്പി വായ കൊടുക്ക്. അയ്യോ, നാണം നാണം വന്ന് നാണം വന്ന്.
പൊന്നു പൊന്നു നോക്കിയേ. പൊന്നു.
നമ്മുടെ പൊന്നൂസ് വാ ഓൺ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓ, അപ്പൊ എന്റെ പൊന്നൂസിന്,
അയ്യോ അയ്യോ.
അപ്പൊ എന്റെ പൊന്നൂസിന് കടിക്കോ കൈ?
അവൾക്ക് പുന്നാരിച്ച് കൊടുക്കല്ലേ.
പിന്നെ ഞാൻ തിന്നട്ടെ ട്ടാ. ഞാൻ തിന്നത് കാണിക്കടി. അപ്പൊ ഓക്കെ ചങ്കളെ, ടാറ്റാ, ബൈ ബൈ. അപ്പൊ ചങ്കളെ, പരിപ്പ് പായസമാണ് ഇന്നത്തെ സ്പെഷ്യൽ. പരിപ്പ് പായസം, നല്ല അടിപൊളി ടേസ്റ്റുള്ള പരിപ്പ് പായസം. പക്ഷെ ഇത് ഞാൻ വെച്ചതല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാണ്. അടിപൊളി പരിപ്പ് പായസം. Okay.
Subscribe now your funniest YouTube channel Archangel.